ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമുക്കിന്നൊരു ഇളനീർ ജ്യൂസ് തയ്യാറാക്കിയാലോ? അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇളനീരിന്റെ മുകൾ പാലം പൊട്ടിച്ച് കൊടുത്തിട്ടുള്ള വെള്ളം എടുക്കുന്നു, കാമ്പെടുക്കുന്നു. പിന്നെ നമ്മൾ അടുത്ത ഇളനീർ പൊട്ടിച്ച് ഉള്ള വെള്ളം എടുക്കുന്നു, കാമ്പെടുക്കുന്നു. പിന്നെ നമ്മൾ റസിക്കുട്ടൻ ആ ഇളനീരിന്റെ കാമ്പൊക്കെ തിന്ന് നോക്കുന്നുണ്ട്.
തിന്നോക്കിയേ.
സൂപ്പർ സ്പൂണായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട്?
ജ്യൂസിന്റെ കാര്യം നോക്കാം. അപ്പം ആ ഇളനീ കാമ്പിട്ട ആ മിക്സിയിലേക്ക് നമ്മൾ ഇളനീ വെള്ളം അരിപ്പയിലൂടെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ഏലക്കായ ഇട്ട് കൊടുക്കുക, പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ മിക്സിയിലിട്ട് അടിച്ചു കൊടുക്കുക. നമ്മൾ അരിപ്പയ്ക്ക് മാറ്റി വെച്ച് കുറച്ച് കട്ടി കൂടുതലാണ്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് സെറ്റാക്കി കൊടുക്കുക. തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ല ജ്യൂസായി വന്നിട്ടുണ്ട്. അതിക്ക് വാനില essenns ഒഴിച്ച് കൊടുക്കുക. നമ്മൾ കണ്ടിട്ട് രസം തോന്നി നമ്മളൊരു ഗ്ലാസ് ജ്യൂസാണ് എടുത്ത്. നമ്മൾ റസിക്കുട്ടൻ ട്രൈ ചെയ്യാണ്. ഓ, സൂപ്പർ എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു രക്ഷയില്ല എന്നൊക്കെ എന്താ പറയുന്നത്.
രൂപ ദൈവം രക്ഷില്ല.
ഏ, ഒരു രക്ഷയില്ല.
ദൈവം രക്ഷില്ല.
ഏ, ഒരു രക്ഷയില്ല. ഒരു രക്ഷയില്ല.
അത് രക്ഷില്ല.
ഒരു രക്ഷയില്ല.